Hello, good morning എല്ലാവർക്കും. ഈ നല്ല പ്രഭാതത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 7, Global Forgiveness Day. പകയുടെയും കോപത്തിൻ്റെയും ഭാരം ഉപേക്ഷിച്ച് നിങ്ങളോട് തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കുക. അവരിലേക്ക് എത്താൻ ശ്രമിക്കുക. അവരുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുക. അത് മറക്കുക, അല്ലെങ്കിൽ സ്വയം സമയമെടുത്താണെങ്കിൽ പോലും ക്ഷമിക്കുക. ഇന്ന് Global Forgiveness Day ആയതുകൊണ്ട് മാത്രമല്ല, ഇനി ഒരു തീരുമാനമെടുക്കാം, ഇന്നു മുതൽ മുന്നോട്ട് എന്നും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. Let go of the burden of grudges and anger and forgive those who have wronged you. Reach out, write it down, or even take time to forgive yourself. ഇന്ന് Global Forgiveness Day ആയതുകൊണ്ട് നമ്മൾ പകയും ദേഷ്യവും വിദ്വേഷവും എല്ലാം ഉപേക്ഷിക്കുക. ഇന്നു മുതൽ നമ്മുടെ മനസ്സിനെ അത് സുഖപ്പെടുത്തും. നാം സ്വയം സ്വതന്ത്രനാകുക. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ക്ഷമയൊരു ബലഹീനതയല്ല, അത് ധൈര്യമാണ്. നിങ്ങൾ ഹൃദയത്തെ സ്വാതന്ത്ര്യമാക്കാനുള്ള ഒന്നാണ്. സമാധാനത്തിന് ഇടം നൽകുവാൻ ക്ഷമയാണ് ഏറ്റവും നല്ല ഉപയോഗം. Forgiveness is not weakness, it's courage. Free your heart and make space for peace. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a nice day. Have a beautiful day. Thank you. Then let go, heal.